സുമേധാവ് സുരഥനായിക്കൊണ്ട് ചണ്ഡികയുടെ ചരിതമാഹാത്മ്യത്തെ അറിയിക്കുന്നിടത്താകാ പിന്നെ തന്തിരുവടിയുടെ താമസാവതാരത്തെയും പ്രയോജനത്തെയും വിസ്തരേണ അറിയിച്ച മഹർഷിയോ പിന്നെ തന്തിരുവടി രാജസയായിട്ട് വന്നവതരിപ്പാനുള്ള കാരണത്തെയും പ്രയോജനത്തെയും വിസ്തരേണ അറിയിച്ചു തുടങ്ങിയല്ലോ മഹർഷിയോ. എങ്കിലോ പണ്ട് ദേവാസുരന്മാർ തങ്ങളിലെ നൂറു സംവത്സരം യുദ്ധമുണ്ടായോരു കാലമുണ്ട്. അന്ന് മഹിഷനല്ലോ ദൈത്യന്മാർക്ക് സ്വാമിയാകുന്നതോ സുരധമാ. മഹേന്ദ്രനല്ലോ ദേവകൾക്ക് സ്വാമിയാകുന്നതും സുരധമാ. ദേവാസുരയുദ്ധത്തിങ്കൽ ദേവകൾ തോൽക്കും മാറും വന്നുവല്ലോ. ദേവാസുരയുദ്ധത്തിങ്കൽ അസുരന്മാർ ജയിക്കും മാറും വന്നുവല്ലോ. പൂർവദേവന്മാരാൽ പരിഭൂതരായിരിക്കുന്ന പുരന്തരാദികളൊക്കെ കൂടി പത്മയോനിയിരിക്കുന്നിടത്തമ്മാറു ചെല്ലുവീതോ. അവിടെ നിന്ന് വിരിഞ്ചനോടുകൂടി വിരൂപാക്ഷനും വിഷ്ണു ഭഗവാനുമായിരിക്കുന്നിടത്തമ്മാറു ചെല്ലുവീതോ. അവിടെ നിന്ന് മഹിഷാസുരന്റെ ചരിതങ്ങളെല്ലാം ദേവന്മാരോടുള്ള വണ്ണമറിയിച്ചാരമരന്മാരോ. ഇന്നാദിത്യൻ തുടങ്ങിയുള്ള ദേവകളുടെ അധികാരങ്ങളെല്ലാം മഹിഷാസുരനായിട്ട് വന്നുവല്ലോ. എന്നാൽ ഈ മഹിഷാസുരന്റെ നിഗ്രഹത്തിന് നിങ്ങൾ നിരൂപിക്ക വേണമല്ലോ. എന്നാൽ ഈ മഹിഷാസുരന്റെ പക്കൽ നിന്ന് നിങ്ങളിപ്പോൾ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളുക വേണമല്ലോ. ഞങ്ങൾക്കു നിങ്ങളെന്നിയേ മറ്റൊരാശ്രയമില്ലായല്ലോ.
അതു കേട്ടോരു വിഷ്ണു ഭഗവാന് അരിശമായി ചമഞ്ഞുവല്ലോ. കപാലപാണിക്കും പെരികെയിരിപ്പോരു കോപമുണ്ടായിട്ടും വന്നുവല്ലോ. കോപം കൊണ്ടവരിരുവർക്കും കോട്ടഞ്ഞരമ്പു തെറിച്ചും കാണായി. കോപം കൊണ്ട് പരിപൂർണനായിരിക്കുന്ന പുരഹന്താവിന്റെ തിരുമുഖാരവിന്ദത്തിൽ നിന്ന് വളർന്നൊരു തേജസ്സു പുറപ്പെട്ടു കാണായി. ജ്വാലകളെ കൊണ്ടെല്ലാ ദിക്കിലും പരന്നുകിടക്കുന്നു സുരധമാ. ആ തേജസ്സെല്ലാം പിന്നെ തങ്ങളിൽ ഒരുമിച്ച് ചമഞ്ഞുവല്ലോ. ആ തേജസ് സമൂഹം പിന്നെ നല്ലൊരു നാരീരൂപമായി ചമഞ്ഞുവല്ലോ. ശ്രീ മഹാദേവന്റെ തേജസ്സുകൊണ്ട് ദേവിക്ക് തിരുമുഖാരവിന്ദമുണ്ടായിട്ടും വന്നുവല്ലോ. ആദിത്യന്റെ തേജസ്സുകൊണ്ട് അംബികയുടെ അണിമുടിയുണ്ടായിട്ടും വന്നുവല്ലോ. സന്ധ്യകളുടെ തേജസ്സുകൊണ്ട് സർവേശ്വരിക്ക് പുരികക്കൊടി രണ്ടുമുണ്ടായിട്ടും വന്നുവല്ലോ. അഗ്നി ഭഗവാന്റെ തേജസ്സുകൊണ്ട് അംബികയ്ക്ക് തൃക്കണ്ണുകളുണ്ടായിട്ടും വന്നുവല്ലോ. കുബേരന്റെ തേജസ്സുകൊണ്ട് കൗമാരിക്ക് കൊടിനാസികയുണ്ടായിട്ടും വന്നുവല്ലോ. വായു ഭഗവാന്റെ തേജസ്സുകൊണ്ട് വൈഷ്ണവിക്ക് തൃച്ചെവി രണ്ടുമുണ്ടായിട്ടും വന്നുവല്ലോ. പ്രജാപതിയുടെ തേജസ്സുകൊണ്ട് ദേവിക്ക് ദന്തങ്ങൾ ജാതങ്ങളായിട്ടും വന്നുവല്ലോ. വിഷ്ണു ഭഗവാന്റെ തേജസ്സുകൊണ്ട് ദേവിക്ക് തിരുബാഹുക്കളുണ്ടായിട്ടും വന്നുവല്ലോ. വസുക്കളുടെ തേജസ്സുകൊണ്ട് കാർത്യായനിക്ക് കരാങ്കുലികളുണ്ടായിട്ടും വന്നുവല്ലോ. ചന്ദ്രന്റെ തേജസ്സുകൊണ്ട് ചണ്ഡികയുടെ തിരുമുല രണ്ടുമുണ്ടായിട്ടും വന്നുവല്ലോ. മഹേന്ദ്രന്റെ തേജസ്സുകൊണ്ട് മഹിഷാന്തകിക്ക് മധ്യപ്രദേശമുണ്ടായിട്ടും വന്നുവല്ലോ. ഭൂമിദേവിയുടെ തേജസ്സുകൊണ്ട് ഭുവനേശ്വരിക്ക് നിതംബബിംബമുണ്ടായിട്ടും വന്നുവല്ലോ. വരുണ ഭഗവാന്റെ തേജസ്സുകൊണ്ട് ദേവിക്ക് തൃക്കണം കാലും തൃത്തുട രണ്ടുമുണ്ടായിട്ടും വന്നുവല്ലോ. പത്മയോനിയുടെ തേജസ്സുകൊണ്ട് പരമേശ്വരിക്ക് പാദങ്ങളുണ്ടായിട്ടും വന്നുവല്ലോ. ഇപ്രകാരം ദേവകളുടെ തേജസ്സുകളെ കൊണ്ട് ദേവിക്ക് അവയവങ്ങളൊക്കെ ഉണ്ടായിട്ടും വന്നുവല്ലോ. ഇപ്രകാരം ദേവകളുടെ തേജസ്സുകളെ കൊണ്ട് ഇവണ്ണം ആവിർഭവിച്ചാളെന്റെ ഭഗവതിയോ. ഈ വണ്ണം തേജോരൂപിയായിരിപ്പോരു ഭഗവതിയെ കണ്ട ദേവകൾക്ക് സുഖം പെരികെ വന്നുവല്ലോ. ദേവിക്കായി കൊണ്ട് തങ്ങളുടെ ആയുധങ്ങളും ആഭരണങ്ങളും കൊടുത്തുകൊണ്ടാരേ ദേവന്മാരോ. ശ്രീ മഹാദേവൻ തന്റെ തൃശൂലത്തിൽ നിന്ന് നിർമ്മിച്ച നല്ലൊരു തൃശൂലം കൊടുത്തുവല്ലോ. വിഷ്ണു ഭഗവാൻ തന്റെ തൃച്ചക്രത്തിൽ നിന്ന് നിർമ്മിച്ച നല്ലൊരു തൃച്ചക്രം കൊടുത്തുവല്ലോ. വരുണൻ കൊടുത്ത പള്ളി ശംഖും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ.
വാസവൻ കൊടുത്ത വജ്രത്തെയും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. ഐരാവതം കൊടുത്ത നാക്കുമണിയും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. വിശ്വകർമാവ് കൊടുത്ത വെൺമഴുവും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. സമുദ്രം താൻ കൊടുത്ത താമരപ്പൂവും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. ക്ഷീരസമുദ്രം കൊടുത്ത മുത്തുമാലയും നിർമ്മലങ്ങളായിരിക്കുന്ന രണ്ടു വസ്ത്രങ്ങളും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. രോമങ്ങൾ തോറും പിന്നെ ദിവാകരൻ കൊടുത്തരുളിയ രശ്മിജാലത്തെയും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. കമനീയങ്ങളായ കുണ്ടലങ്ങളും കാന്തങ്ങളായ കടകങ്ങളും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. വിരൽ തോറും അങ്കുലീയങ്ങളും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. കമലാസനൻ കൊടുത്ത കമണ്ഡുലുവും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. തിങ്കൾ തെല്ലും തോൾവളയും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. കാൽച്ചിലമ്പും കൊരലാരവും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. പൗലസ്ത്യൻ പക്കൽ നിന്ന് സുരയൊടുങ്ങാത്ത പാനപാത്രത്തെയും പരിഗ്രഹിച്ചുകൊണ്ടാളെന്റെ ഭഗവതിയോ. മൂന്നു ലോകവും മുഴക്കും മാറുന്നലറിനാളെന്റെ ഭഗവതിയോ. നമസ്കാരം. ദുർഗേ ദുർഗേ ദുഃഖവിനാശിനി നിന്തിരുവടിക്കൂ നമസ്കാരം. ശ്രീ ദുർഗാദേവി നിന്തിരുവടിക്കൂ നമസ്കാരം.
നാളെ പറ്റില്ലല്ലോ. നാളെ പറ്റില്ല.
കാർത്യായനി ദേവി നിന്തിരുവടിക്കൂ നമസ്കാരം.
എന്നാലും ഇന്നലെ ഞാൻ നോക്കിയില്ല.
മാഹേശ്വരി ദേവി നിന്തിരുവടിക്കൂ.
നാളെ പറ്റില്ല.
വൈഷ്ണവീ ദേവി നിന്തിരുവടിക്കൂ നമസ്കാരം. വാരാഹി ദേവി നിന്തിരുവടിക്കൂ നമസ്കാരം. ഇന്ദ്രാണി ദേവി നിന്തിരുവടിക്കൂ നമസ്കാരം. നെല്ലോല പോലെ ഉലയുന്നവൾ നങ്ങാനീലി, നെൽകളൊക്കെ ഉലയുന്നവൾ നങ്ങാനീലി. ആദിബ്രഹ്മനിവൾ മേൽ ചക്രമുണ്ട്, ഗദയുണ്ടൊരു കയ്യിൽ ശൂലമുണ്ട്, വാളുണ്ടൊരു കയ്യിൽ പത്മമുണ്ട്. പതിനാറു തൃക്കൈയാൽ പടവീശിക്കൊണ്ടിരിക്കുന്നവൾ നങ്ങാനീലി. ആടകളാലും ആഭരണങ്ങളാലും ആയുധത്താലും മാലകളാലും അമ്പരമാർഗത്തിൽ ശോഭിച്ചു കാണായി ശ്രീ ദുർഗാദേവിയോ. സുഖം വരുമേ ഭഗവതിയെ കണ്ടാലോ, ഭയം വരുമേ ഇങ്ങിനാരേ ദേവകളോ. വേദാന്തവാക്യങ്ങളിലും ഈ വണ്ണമെന്നു വർണ്ണിപ്പാൻ വശമില്ലാത്ത നിന്തിരുവടിയുടെ രൂപസൗന്ദര്യത്തെ എങ്ങനെ വർണ്ണിപ്പൂ ഞാൻ ദേവീ മാ. ഉദിച്ചു വരുന്ന ബാലാദിത്യന്മാർ നൂറു മൂവായിരം കൂടിയാലും നിന്തിരുവടിയുടെ രൂപകാന്തി ത്തിന് മറുനിര പോരായേ ദേവീ മാ. നിന്തിരുവടി പണ്ട് മുരഹര ഭഗവാനെ വരിപ്പാൻ തൃക്കൈയിൽ മാലയും മണിക്കണ്ണാടിയും ധരിച്ച് കുവലേദള കോമളങ്ങളായിരിക്കുന്ന നേത്രങ്ങളെ കൊണ്ട് ജഗന്നാഥനെ ഒളിവോട് കടാക്ഷിച്ച് കടാക്ഷിച്ച് മന്ദസ്മിതത്തോടുകൂടി ചെല്ലും നേരം നിഖില ജനങ്ങളും നിന്തിരുവടിയുടെ രൂപസൗന്ദര്യത്തെ കാൺകയാൽ കാമപരവശന്മാരായി അവിടെ ഇവിടെ വീണു മോഹിച്ചതേയുള്ളൂ ദേവീ മാ. മഹാമേരു പർവ്വതത്തിന്റെ മുകൾ തലത്തിലമ്മാറ് പഞ്ചശക്തി മധ്യഭാഗത്തിങ്കൽ സുവർണപീഠത്തിലിരുന്ന് പാരിജാതമരുക്കളുടെ കൊമ്പുകളിൽ നിറഞ്ഞു നിൽക്കുന്ന രത്നകലശങ്ങളിൽ നിന്നൊഴുകുന്ന രത്നധാരകളെ തിരുമുടിയിലേക്കേറ്റ് കരിമ്പുവില്ലും പുഷ്പബാണവും പാശവും അങ്കുശവും തൃക്കൈയിലെടുത്ത് അരുണവർണ്ണയായിരിക്കുന്ന മഹാമായേ നിന്തിരുവടിക്കൂ പിന്നെയും പിന്നെയും നമസ്കാരം ദേവീ മാ. വിഷ്ണു മഹാമായേ നിന്തിരുവടിക്കൂ പിന്നെയും പിന്നെയും നമസ്കാരം ദേവീ മാ.
തൊഴുതോളൂട്ടാ.